നമസ്കാരം. കോവിഡ് കാലത്ത് നമ്മളെ അടച്ച് പൂട്ടിയിട്ടിട്ട് കട്ടുമുടിക്കുകയായിരുന്നു എന്ന് അന്ന് പറഞ്ഞപ്പോ പലരും തെറി വിളിച്ചു. ഇത് കോവിഡാണ്, കൊറോണയാണ്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ആകെ പിടുത്തം പെടും എന്നൊക്കെ പറഞ്ഞ് പൂട്ടിയിരുന്നോ, നിങ്ങൾ രോഗം പടർത്താനാണോ നിൽക്കുന്നത് എന്നൊക്കെ വളരെ വലിയ വായിൽ എന്താ പറയാ ചീത്ത വിളിച്ച കുറെ ആൾക്കാരുണ്ട്. അവരുടെ മുന്നിലേക്കാണ് ഞാൻ ഈ വീഡിയോ വെക്കുന്നത്. കോവിഡ് കാലത്ത് ഏറ്റവും നല്ല കച്ചവടം നടത്തിയതാണ് നമ്മുടെ ആരോഗ്യമന്ത്രി, അതുപോലെ ഇവിടുത്തെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ, അതല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ. സർക്കാർ വളരെ കച്ചവടം നടത്തി. അതായത് ഒരു ട്രാജഡിയെ, അതല്ലെങ്കിൽ ഒരു ദുരവസ്ഥയെ, ഒരു ദുരന്തത്തെ എങ്ങനെ കച്ചവടം നടത്താമെന്ന് തെളിയിച്ചതാ. അത് അവിടെ മാത്രമല്ല, PP kit വാങ്ങിയ വകുപ്പിൽ കോടിക്കണക്കിന് രൂപ അധികം ചെലവഴിച്ചെന്നുള്ളത് ഇപ്പോ തെളിയാണ്. CAG കണ്ടെത്തിയേക്ക. നമ്മൾ അന്ന് പറഞ്ഞ കാര്യം ഇന്ന് അന്വേഷിച്ച് കണ്ടെത്തിയേക്കാണ്. അതായത് അതിൽ അഴിമതി നടത്തി കൂടുതൽ പണം ചെലവഴിച്ചു. സർക്കാരിന് 550 രൂപയ്ക്ക് PP kit തരാൻ വേണ്ടി ഒരു കമ്പനി തയ്യാറായി വന്നു. ആ കമ്പനിയെ ഒഴിവാക്കിയിട്ട് 800 മുതൽ 1500 വരെ രൂപയ്ക്ക് PP kit വാങ്ങിയ കഥയാണ് ഇപ്പൊ പുറത്തു വരുന്നത്. എന്തിനാണ് 550 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ് PP kit ഒഴിവാക്കിയിട്ട് ഈ 800 മുതൽ 1500 വരെയുള്ള പൈസയ്ക്ക് പണം കൊടുത്ത് 1550 രൂപ വരെ പണം കൊടുത്തുകൊണ്ട് എന്തിനാണ് ഇവർ PP kit വാങ്ങിയത്? ആ കമ്പനിയെ സഹായിക്കാനാ? അങ്ങനെ കരുതണ്ട. 550 രൂപയ്ക്ക് കിട്ടുന്ന സാധനം 550 രൂപയ്ക്ക് തന്നെ ഇവിടെ കിട്ടുക. ബാക്കി കമ്മീഷനാണ്, ബാക്കി കമ്മീഷനാണ്. ആ കമ്മീഷന് ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞിട്ട് വരാം. പണ്ട് കൊടുങ്ങല്ലൂർ ചാപ്പാറ പ്ലാന്റ് പൂട്ടിച്ചതിന് ശേഷം തുമ്പൂർ മൊഴി എന്നൊരു പദ്ധതി നടപ്പിലാക്കുന്ന കാര്യം ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് 10,000 രൂപയാണ് ഒരു ബിന്നിന് വെച്ചിരുന്നത്, ഒരു ബിന്നിന്. ആ ബിന്ന് ഞാനന്ന് കണക്കൂട്ടിയപ്പോ, അന്നാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, അന്ന് കണക്കൂട്ടിയപ്പോ ഒരു 2500 രൂപയ്ക്ക് തീരും, ട്രാൻസ്പോർട്ട് അടക്കം അത് തീരും, ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിന് അത്ര തന്നെ എമൗണ്ട് വരുള്ളൂ. അപ്പൊ ഞാന് പറഞ്ഞു 3500 രൂപയ്ക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം. എന്നെയാണന്ന് സംസാരിക്കാൻ വിളിച്ചത് അവിടെ. ആ പ്രശ്നം സർവകക്ഷി സമ്മേളനത്തിൽ വിളിച്ചപ്പോ ഞാനത് പറഞ്ഞു 3500 രൂപയ്ക്ക് ഞാൻ ഉണ്ടാക്കി തരാം, ഇപ്പൊ ഇവിടെ ചുമക്ക് കരാർ എഴുതാം. 10,000 രൂപയ്ക്കാണ് ബിന്ന് അവർ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അതായത് 6500 രൂപ അഴിമതി. അങ്ങനെ വരുമ്പോൾ 1 കോടി ബിന്ന് ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ 6500 കോടി അഴിമതി. അപ്പൊ ഏതും അങ്ങനെയാണ്. അത് സർവകക്ഷിയായിരുന്നുണ്ടെങ്കിൽ ഇത് CPM നേതൃത്വം കൊടുക്കുന്ന ഈ ഭരണകക്ഷി. ഇനി ഒന്നുകൂടെ ആലോചിക്കാം. നമ്മള് വയനാട്ടിൽ ഇപ്പോ വീട് മുഴുവൻ വീടും സ്പോൺസർ വീടുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് 800, 10, 750, 800 രൂപ കൊടുത്ത് ഊരാളുങ്കലിന് കൊടുത്തിട്ട് വീട് വെപ്പിക്കണം എന്തിനാ? എന്തിനാണ്? ചിന്തിച്ചാൽ മതി. അടിച്ചു മാറ്റാനാണ്. അവിടെയും കോഴ വേണം. അല്ലെങ്കിൽ സ്ഥലം എടുത്തു കൊടുത്തിട്ട് ആ സ്ഥലം ആരുടെ പേരിലാണോ അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ മറ്റുള്ളവരോട് പറഞ്ഞാൽ പോരെ, അവരുണ്ടാക്കി കൊടുത്തുള്ളൂല്ലോ. അതൊന്നും പറ്റില്ല. അപ്പോൾ അടിച്ചു മാറ്റുന്ന പദ്ധതികളെ പറ്റുള്ളൂ. പണം വേണം ഏതൊരു പദ്ധതി വന്നാലും. അതാണ് ഇവിടെ തെളിയുന്നത്. ഏതാണ്ട് 25,000 PP കിറ്റായിരുന്നു അന്ന് വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ 10,000 എണ്ണേ വാങ്ങിയുള്ളൂ. 550 രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ PP kit 800 മുതൽ 1550 രൂപ വരെ വില കൊടുത്ത് വാങ്ങി എന്ന് പറയുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം എത്രയാണ് അതിന്റെ കമ്മീഷൻ എന്ന്. 10 കോടിയിൽ പരം രൂപ ഏറെ കൊടുത്തിട്ടുണ്ട് എന്നാണ് CAG ഇപ്പൊ കണ്ടെത്തിയിട്ടുള്ളത്. ആ 10 കോടിക്ക് പുറത്തുള്ള ആ തുക എന്തായിരുന്നു എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു PP കിറ്റിൽ നിന്ന് മാത്രം 10 കോടി രൂപ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ, അതായത് ശരിക്കും 550 രൂപയ്ക്ക് PP kit ബൾക്കായിട്ട് സർക്കാരിന് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർക്ക് ലാഭം എടുത്തിട്ടാണല്ലോ കൊടുക്കണേ. 550 രൂപയുടെ സാധനം കൊടുക്കുമ്പോൾ അവര് 650 രൂപയുടെ സാധനം സർക്കാരിന് 550-ന് കൊടുക്കല്ലോ. ഒരു 450-നോ 350-നോ അല്ലെങ്കിൽ 400-നോ വിലയുള്ള സാധനമാണ് ഇവർക്ക് 550-ന് കൊടുക്കുന്നത്. ലാഭം എടുത്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ പറഞ്ഞ 800 രൂപ മുതൽ 1500 രൂപ കൊടുത്ത് വാങ്ങുമ്പോൾ ഈ 550 തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ബാക്കി കമ്മീഷനാണ്. അല്ലെങ്കിൽ പണം അവർക്ക് കൊടുത്തിട്ടുണ്ടാവും, മറുവഴിക്ക് കൂടി തിരിച്ച് കീശയിലേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ. അപ്പോ ഒരു ദുരന്തം വരുമ്പോ, അതായത് കൊറോണ വന്നപ്പോ അതിനെ കച്ചവടമാക്കി, ഇപ്പോ ലാൻഡ് സ്ലൈഡ്, വയനാട് ലാൻഡ് സ്ലൈഡ് വന്നപ്പോ അതിനെയും കച്ചവടമാക്കി, അതിനു മുമ്പ് പുത്തുമല കവളപ്പാറ ലാൻഡ് സ്ലൈഡ് വന്നപ്പോ അതിനെയും കച്ചവടമാക്കി ഇരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ വീടുകളെല്ലാം ഒരു വർഷമാകുന്നതിന് മുമ്പ് ചോർന്നൊലിച്ച് ഉപയോഗശൂന്യമായത്. അതേ അവസ്ഥയാണ് ഈ പറയുന്ന ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ആൾക്കാർക്ക് വരാൻ പോകുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഒരു വലിയൊരു മനപ്രയാസമുണ്ട്. അവരെ നല്ലൊരു വീട്ടിൽ താമസിക്കാനുള്ള ഒരു അനുമതി നിഷേധിക്കുന്നതിൽ. ഇവിടെ ഓരോ അഴിമതികളും പുറത്തു വരുമ്പോൾ, ഓരോ ദുരന്തവും അഴിമതിയാക്കി സമ്പാദിക്കുന്ന നമ്മുടെ സർക്കാരിന്റെ നിലപാടുകൾ മനസ്സിലാക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഖജനാവിൽ പണമില്ലാതെ പോകുന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് ഈ ദുരന്തത്തിൽ ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്നത് എന്ന് മനസ്സിലാകുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ജനം പ്രതികരിക്കാത്തത്? മനസ്സിലാക്കിയ വോട്ടർമാർ, ഇവരെയൊക്കെ അധികാരത്തിലേറ്റിയ വോട്ടർമാർ എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ചോദിക്കാത്തത് എന്നാണ് മനസ്സിലാകാത്തത്. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ. കമന്റുകളുടെ താഴെ മന്ത്രിമാരൊക്കെ വലിയ പ്രസ്താവന നടത്തുമ്പോൾ അതിന്റെ താഴെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാമല്ലോ, പറഞ്ഞൂടെ?
Different angles. Don't forget to subscribe and support this channel.